Sachidananda സ്വാമികൾ അദ്ദേഹം അങ്ങനൊരു ചിന്താധാര ഉയർത്തി മുന്നോട്ട് വെക്കുമ്പോൾ അദ്ദേഹത്തെ ആചാരങ്ങളിൽ മാറ്റം വരരുത് എന്ന നിർബന്ധ ബുദ്ധി പ്രകടിപ്പിക്കുന്നവർക്ക് പെട്ടെന്നങ്ങ് തള്ളിപ്പറയാൻ കഴിയുന്ന ഒരാളല്ല. അവിടെ മുഖ്യമന്ത്രി അതിനെ പിന്തുണച്ചു എന്നതിലൂന്നിയായിരുന്നു NSSന്റെ വിമർശനം പോലും വരുന്നത്. ഈ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, എന്തിനാണ് പുരുഷന്മാർ മേൽവസ്ത്രം ഉപേക്ഷിച്ച് ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ. പല ക്ഷേത്രങ്ങളിലും പലതാണ് രീതികളും. ചില ക്ഷേത്രങ്ങളിൽ ധരിച്ച് പ്രവേശിക്കാം, ചില ക്ഷേത്രങ്ങളിൽ ധരിക്കാതെ പ്രവേശിക്കാം, ചില ക്ഷേത്രങ്ങളിലാണെങ്കിൽ രണ്ടുമാകാം. ഇപ്പൊ ശബരിമലയിലാണെങ്കിൽ രണ്ടുമാകാം, ചിലയിടങ്ങളിൽ അങ്ങനെയല്ല താനും. അപ്പോ ഇത് അതാതിടങ്ങളിലെ ആചാരം എന്ന നിലയ്ക്ക് മാത്രമുള്ളതാണോ, അതോ ഇതിനിയൊരു നിർബന്ധ ബുദ്ധി എന്ന രീതിക്ക് മാറുമോ നമ്മുടെ നാട്ടിൽ?
മാധു, ആദ്യം തന്നെ സണ്ണിയം കപിക്കാട് സാറ് ഞങ്ങൾ വിശ്വാസികൾക്ക് ജീവിക്കാൻ അവകാശമുണ്ട്, അങ്ങനെയൊക്കെ അനുവദിച്ചു തരുന്നതും അങ്ങനെയൊക്കെ പറയുന്നതും സ്വാഗതം ചെയ്യും. വിശ്വാസികൾക്കും ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയും എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് ഞാൻ ധൈര്യം ഉൾക്കൊള്ളും. രണ്ട്, സച്ചിദാനന്ദ സ്വാമികൾ ഏറ്റവും ആദരണീയനാണ്. അദ്ദേഹത്തിന്റെ പാദം തൊട്ടേ ഏതൊരു ഹിന്ദു സമൂഹത്തിലെ ആൾക്കാരും പ്രണമിക്കാറുള്ളൂ. അദ്ദേഹം ഒരു നിലപാട് പറഞ്ഞാൽ അതിന്റെ നിലപാടിനോടൊപ്പം ചേർത്ത് പറയാൻ പോലും ഞങ്ങൾക്കാർക്കും ഒരു വിശ്വാസിക്ക് യോഗ്യതയില്ല. കാര്യം ശ്രീനാരായണ ഗുരുദേവന്റെ ലെഗസിയിൽ വരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാതെ പോകാൻ ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ മാധുവിന് ഇത് കാണാമായിരിക്കും. ഇത് പരിശുദ്ധ ഹജ്ജിന്, ഏറ്റവും പരമപവിത്രമായ ഹജ്ജിന് നമ്മുടെ മുസ്ലിം സഹോദരന്മാരുടെ ഡ്രസ് കോഡാണ്. ഇവരുടെ ഡ്രസ് കോഡ് പ്രകാരം ഒരു മേൽമുണ്ട് ധരിക്കാം, ഒരു താഴ്മുണ്ട് ധരിക്കാം, ബാക്കി വസ്ത്രങ്ങളൊന്നും പാടില്ല. റൈറ്റ് ഷോൾഡർ വെളി കാണിക്കണം. പരിശുദ്ധ കാബയെ വലയം വെക്കുമ്പോൾ, 7 തവണ തവഫായി വലയം വെക്കുമ്പോൾ ഇതാണ് അവരുടെ രീതി. ഈ രീതി നിങ്ങൾ പരിഷ്കരിക്കണമെന്ന് വേണമെങ്കിൽ ആൾക്കാർക്ക് പറയാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഓരോ വിശ്വാസിക്കും അതിൻ്റെതായ ആചാരക്രമങ്ങളും പദ്ധതികളും ഉണ്ട്. ശ്രീനാരായണ ഗുരുദേവനെ ഷർട്ടിട്ടാണോ നമ്മൾ കണ്ടിട്ടുള്ളത്? ഇപ്പൊ ഞാൻ ഇടുന്ന പോലെ കോട്ടോ മറ്റോ ഇട്ടാണോ? മഹാത്മാഗാന്ധി അങ്ങനെ ഇട്ടാണോ? ആ കാലത്ത് കോട്ടുണ്ടായിരുന്ന മഹാത്മാഗാന്ധി അത് അഴിച്ചതാണ്. അപ്പോ സാമൂഹിക സാംസ്കാരിക പരിസരങ്ങൾ ഇത്തരം കാര്യങ്ങൾക്കുണ്ട്. തീർച്ചയായും സച്ചിദാനന്ദ സ്വാമികൾ പറയുമ്പം ഏറ്റവും ആദരവോടുകൂടി നമുക്ക് കേൾക്കണം, അത്തരം കാര്യങ്ങൾ ചെയ്യണം. കഴിഞ്ഞ ഓണത്തിന് അദ്ദേഹത്തോടൊപ്പം ശിവഗിരിയിൽ അദ്ദേഹത്തോടൊപ്പവും ആദരണീയനായ സാദിഖലി തങ്ങൾക്കൊപ്പവും ക്ലിമിസ് തിരുമേനിക്കൊപ്പവും ഒക്കെ ചെലവഴിക്കാൻ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ സമൂഹത്തിൽ, ഹിന്ദു സമൂഹത്തിൽ ശ്രീ സതീശൻ പറഞ്ഞ പോലെ, ശ്രീ ഗണേഷ് ജി പറഞ്ഞ പോലെ, ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ ശ്രീ NSSലെ സുകുമാരൻ നായർ സാർ പറഞ്ഞതുപോലെ ഓരോ അമ്പലത്തിനും ഓരോ രീതിയാണ്. അമ്പലങ്ങൾ യുണീക്കാണ്, അവിടുത്തെ ദേവതാസങ്കല്പങ്ങൾ യുണീക്കാണ്, അവിടുത്തെ തന്ത്രിമാർ, അവിടുത്തെ ആചാര്യന്മാർ, വിശ്വാസികൾ, ഇവരെല്ലാം ചേർന്നുകൂടി തീരുമാനിക്കണം. ഏതെങ്കിലും ഒരു കാര്യം ഇരുട്ടി വെളുക്കുമ്പോൾ നമുക്കങ്ങ് മാറ്റിക്കളയാം എന്ന് കരുതുന്നത് പലപ്പോഴും അബദ്ധജടിലമാണ്. ഒരു കാര്യം കൂടെ, ഈ ഷർട്ട് ഇടണോ വേണ്ടയോ എന്നുള്ളതൊന്നും ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിന്റെ ഭാഗമല്ല. ശബരിമല യുവതി പ്രവേശനം പോലെ ഒരു അടിസ്ഥാനപരമോ മൗലികമായ പ്രശ്നമൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് ശബരിമലയെ ഷർട്ടിട്ട് കയറാം, പക്ഷേ ഗുരുവായൂർ ഷർട്ടിട്ട് കയറാൻ പറ്റില്ല.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കുറെ കൂടെ സ്ട്രിക്റ്റ് ആണ്. ഇങ്ങനെ ഓരോ അമ്പലത്തിനും ഓരോ രീതികളാണ്. സണ്ണി സാറ് പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യം, 2018 അദ്ദേഹവും ഞാനും ഒക്കെ ജീവിച്ചിരുന്നതല്ലേ. 4-1 എന്ന സുപ്രീം കോടതി വിധിന്യായം വന്നിട്ടും ഞങ്ങൾ വിശ്വാസികൾ വിശ്വാസത്തിന്റെ ശക്തി കൊണ്ട് അതിനെ അതിജീവിച്ചവരാണ്. എതിർത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പ്രതിഷ്ഠാസങ്കല്പങ്ങളെയും ഒക്കെ സപ്പോർട്ട് ചെയ്തവരാണ്. അതുകൊണ്ട് നല്ല വ്യത്യാസങ്ങളാണ് വരുന്നത്. മാറ്റത്തിന് വേണ്ടി മാറ്റമല്ല, നല്ല മാറ്റങ്ങളോ പരിഷ്കരണങ്ങളോ വരണം. അങ്ങനെയാണ് ശ്രീനാരായണ ഗുരുദേവൻ കൊണ്ടുവന്നത്, ചട്ടമ്പിസ്വാമി കൊണ്ടുവന്നത്, മഹാത്മാ അയ്യങ്കാളിയും ശുഭാനന്ദ ഗുരുദേവനും തൈക്കാട് അയ്യാഗുരുവും മഹാത്മാ അയ്യങ്കാളിയും അടക്കം ഒരുപാട് പേര് കൊണ്ടുവന്നത്. പക്ഷേ മാറ്റത്തിന് വേണ്ടി ഉപരിപ്ലവമായി സ്വയം പുരോഗമനവാദി പട്ടം അണിയാൻ വേണ്ടി ഉള്ളൊരു മാറ്റം കൊണ്ടുവരരുത്.
അല്ല, അങ്ങനെയാണോ ഇപ്പൊ സച്ചിദാനന്ദ സ്വാമികൾ അങ്ങനെ സ്വയം പുരോഗമന പട്ടം അണിയുന്നത് കൊണ്ടാണോ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെച്ചത്?
തീർച്ചയായിട്ടും ഒരിക്കലും അല്ല, അയ്യോ ഒരിക്കലും അല്ല, അയ്യോ ഒരിക്കലും അല്ല. ഞാൻ അല്ലല്ല, അയ്യോ അങ്ങനെ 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 പറയുക പോലും ചെയ്യരുത്. അത് ഞാൻ സഖാവ് ശ്രീ പിണറായി വിജയന്റെ നിലപാടിനെ കുറിച്ച് പറഞ്ഞതാണ്. സച്ചിദാനന്ദ ശ്രീനാരായണ ഗുരുദേവന്റെ
അതെങ്ങനെയാണ് ഒരേ വേദിയിലല്ലേ രണ്ടുപേരും പറയുന്നത്? ഇപ്പോ സച്ചിദാനന്ദ സ്വാമികൾ പറയുമ്പോൾ നിങ്ങൾ വലിയ വില കൊടുക്കുന്നു എന്ന് പറയുന്നു. അതേപോലെ തന്നെ ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു ധാരണയുണ്ട്. അതിനെ ഒരു ആത്മീയ ആചാര്യൻ തന്നെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം കൂടുതൽ ആർജവത്തോടെ അതിനെ പിന്തുണച്ച് സംസാരിക്കുകയല്ലേ ചെയ്യുന്നത്?
അല്ലല്ല, Sachidananda Swami പറയുമ്പോൾ വില കൊടുക്കുന്നു എന്നുള്ളതല്ല, അദ്ദേഹം ആചാര്യനും ഞങ്ങളെല്ലാം അദ്ദേഹത്തെ പോലെ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിന്റെ അനുചരന്മാരുമാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞാൽ തിരിച്ചു മറുപടി ഇല്ലാതെ നമ്മൾ കേൾക്കാൻ 100% ബാധ്യസ്ഥരാണ്. എന്നാൽ രാഷ്ട്രീയ നേതൃത്വം
പക്ഷെ അങ്ങനെ പറഞ്ഞുകൊണ്ട് മറുപടി പറയുന്നുണ്ട്. പക്ഷെ മുഖ്യമന്ത്രി അതിനെ പിന്തുണയ്ക്കുമ്പോൾ മുഖ്യമന്ത്രി അതിൽ ലാഭം ഉണ്ടാവുകയും നിങ്ങൾ മിണ്ടാതിരിക്കുന്നു എന്ന് പറഞ്ഞ് എതിർക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അനുചരന്മാരുമാകുന്നത് ഒരു ഘടകവിരുദ്ധതയല്ലേ?
അല്ല, അവിടെ രാഷ്ട്രീയ നേതൃത്വം അല്ലല്ല, അവിടെയാണ് ആ രാഷ്ട്രീയ നേതൃത്വം തനിക്കാക്കി വടക്കാക്കാനും കലക്കിയ വെള്ളത്തിൽ മീൻ കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കാനും ഹിന്ദു സമൂഹത്തെ സ്പ്ലിറ്റ് ചെയ്യാനും ശ്രമിക്കുന്നത് ശരിയല്ല. ശ്രീ പിണറായി വിജയൻ കാര്യത്തിലുള്ള
അവിടെ വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ ശ്രീ രാഹുൽ ഈശ്വർ. ഇപ്പോ സച്ചിദാനന്ദ സ്വാമികളാണ് പറയുന്നത് മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളായിരുന്നുവെങ്കിൽ ഇതിന്റെ തലം തന്നെ മാറിപ്പോയേനെ. അപ്പോ NSSൽ നിന്ന് ചോദിക്കുന്നത് ഈ ഹിന്ദുക്കളുടെ ആചാരങ്ങളിൽ മാത്രമേ ഇത് പാടുള്ളൂ എന്നുള്ളതാണ്. പുറത്തുനിന്ന് വന്ന ഒരു അഭിപ്രായം പോലും അല്ല എന്നിരിക്കെ അങ്ങനെ ഒരു പരാമർശത്തിന്റെ കാര്യം എന്താണ്?
സുകുമാരൻ നായർ സാറ്, സച്ചിദാനന്ദ സ്വാമികൾ, NSSും SNDPയും അല്ലെങ്കിൽ ശിവഗിരിയും ഹിന്ദു സമൂഹത്തിന്റെ രണ്ട് കണ്ണുകളാണ്, രണ്ട് കൈകളാണ്. അപ്പൊ അവർക്കിടയിൽ ഒരു ഹെൽത്തി സംവാദം ഉണ്ടാകുന്നത്, ആരോഗ്യപരമായ ഒരു സംവാദം ഉണ്ടാകുന്നത് എന്നും നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ആരോഗ്യപരമായ സംവാദങ്ങൾ എന്നും ഉള്ളത് നല്ലതാണ്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അടക്കം ഏറ്റവും നല്ല നിലപാടുകളാണ് എന്നെ എടുത്തിരിക്കുന്നത്. ഇത്തരം ചർച്ചകൾ ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷേ രാഷ്ട്രീയക്കാർ അതിനിടയ്ക്ക്, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ വിഘടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗുരു സനാതനധർമ്മവാദി അല്ലെന്ന് പറയുന്ന, ഗുരുവാണ് സനാതനധർമ്മം, ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവല്ല, ഗുരുവാണ് സനാതനധർമ്മം. ഗുരു എന്ന് പറയുന്ന നമ്മുടെ നൂറ്റാണ്ടുകളിലെ ഏറ്റവും വലിയ ഹിന്ദു ആചാര്യനെ ഹിന്ദു അല്ലെന്ന് പറയുന്ന ആൾക്കാർ, സനാതനധർമ്മം ഇല്ലാതാകണമെന്ന് പറയുന്ന ആൾക്കാർ തനിക്കാക്കി വെടക്കാക്കാനും കലക്കിയ വെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കുമ്പോഴാണ് ഹിന്ദു സമൂഹത്തിന്റെ സെന്റിമെന്റ്സ് ഹേർട്ടാവുന്നത്. അതുകൊണ്ട് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞോട് പൂർണ്ണ യോജിപ്പാണ്. പക്ഷേ രാഷ്ട്രീയക്കാർ ഇതിന്റെ ഇടയിൽ കയറുന്നതിന്റെ ഉദ്ദേശം ഹിന്ദുക്കളെ വിഘടിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഹിന്ദു സമൂഹം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് സച്ചിദാനന്ദ സ്വാമികൾ തന്നെ അടുത്ത ദിവസം ശ്രീ പിണറായി വിജയൻ അവരുടെ പ്രസ്താവന തള്ളിക്കളഞ്ഞു.
ആഴമേറിയ പഠിക്കാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഗുരു സനാതന ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പം ഗുരു സനാതനധർമ്മ വിശ്വാസിയാണ്, ഗുരു സനാതനധർമ്മത്തിന്റെ ഏറ്റവും വലിയ ആചാര്യനാണ്. ഹിന്ദുക്കളെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി രാഷ്ട്രീയക്കാർ ഇതിന്റെ ഇടയ്ക്ക് നിന്ന് ലാഭമുണ്ടാക്കാൻ
ഇത്തരം പല ആചാരങ്ങൾ ഇത് നോക്കൂ, ഈ ഗുരു സനാതനവാദിയാണോ അല്ലയോ എന്നുള്ള ചർച്ചകൾ വളരെ സജീവമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഈ പറയുന്ന കാഴ്ചപ്പാടുകളിൽ ഊന്നി നിൽക്കുകയായിരുന്നു എങ്കിൽ അദ്ദേഹം ഈ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് പോലും എതിരഭിപ്രായങ്ങൾ ഉണ്ടാവുകയും അദ്ദേഹത്തിന് അതൊരു വിഭാഗത്തിന്റെ ശിവനാണ് എന്ന് പറയേണ്ടി വരികയും ചെയ്തത് മുൻപുള്ള വിശ്വാസങ്ങളെ ആചാരങ്ങളെയും അങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ടല്ല, അതിനെതിരെ കലഹിച്ചുകൊണ്ടാണ് എന്നൊരു സത്യം ഏറ്റവും അടുത്ത് നമ്മുടെ മുന്നിലുണ്ട്.
ഗുരു 44 ഹിന്ദു ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ച വ്യക്തിയാണ് മാധു. ഗുരു 44 ഹിന്ദു ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചു. 22 ശിവക്ഷേത്രങ്ങൾ, 14 സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ, ദേവീക്ഷേത്രം, കണ്ണാടി പ്രതിഷ്ഠ, ഗണപതി പ്രതിഷ്ഠ.
അല്ല, അത് ഹിന്ദു ക്ഷേത്രമാണെന്ന് അംഗീകരിക്കാൻ തയ്യാറല്ലാത്തൊരു വലിയ വിഭാഗത്തോട് കലഹിച്ചുകൊണ്ടാണ് അത് ഈഴവ ശിവനാണെന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്?
അല്ലെ, ചരിത്രത്തിൽ നമുക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഇല്ലെന്ന് കണ്ണടച്ചിട്ട് കാര്യമില്ല.
അത് ഈഴവ ശിവനാണെന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ് രാഹുലേ?
ഗുരു, ചരിത്രത്തിൽ നമുക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടല്ലേ വിവേകാനന്ദ സ്വാമികൾ ഇവിടെ വന്ന് സവർണ സമൂഹത്തോട് പറഞ്ഞത്, നിനക്കൊക്കെ ഭ്രാന്താണ്, നീ താമസിക്കുന്ന സ്ഥലം ഭ്രാന്താലയമാണ് എന്ന് വിവേകാനന്ദ സ്വാമികൾ രൂക്ഷമായ ഭാഷയിൽ നമ്മളെ വിമർശിക്കുന്നത്. ചരിത്രത്തിൽ നമുക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്.
അപ്പോ ഗുരു ഈ പറയുന്ന ഹൈന്ദവ ആചാര്യനാണ്, സനാതനവാദിയാണ്, സനാതന ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ് എന്നൊക്കെ പറയുമ്പോ അദ്ദേഹം തന്നെയാണ് സനാതന ധർമ്മം എന്നുള്ളതും അദ്ദേഹമാണ് അതിന്റെ സംസ്ഥാപകൻ എന്നുമൊക്കെ പറയുമ്പോൾ അദ്ദേഹം നേരിട്ട് നേരിടേണ്ടി വന്നത് എന്തായിരുന്നു എന്നുള്ളൊരു ചോദ്യത്തിന് പക്ഷേ നമ്മുടെ ചരിത്രം ചെയ്ത തെറ്റുകൾ എന്ന നിലയ്ക്ക് കണ്ണടച്ചു പോകേണ്ടി വരുന്നു എന്നുള്ളതാണ്. ശരി.